നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലൗറ്ററോ മാർട്ടിനസ് Copa America യിൽ പൊളിച്ചെടുക്കുകയാണല്ലോ. അദ്ദേഹത്തിന്റെ ഇരട്ട ഗോളുകളുടെ ബലത്തിലാണ് പെറുവിനെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് Argentina പരാജയപ്പെടുത്തിയത്. ഗോളടിച്ച അദ്ദേഹം Leo Messi കരികിലേക്കെത്തി ആഘോഷിക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. Messi പരിക്കേറ്റ് കളിക്കളത്തിന് പുറത്താണ്, അദ്ദേഹം വിശ്രമത്തിലാണ്. ഇപ്പൊ കളി കഴിഞ്ഞ ശേഷം Messi യെ കുറിച്ച് ലൗറ്ററോ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾക്കറിയാം അദ്ദേഹം ഞങ്ങൾക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടവനാണെന്ന്, എനിക്ക് അദ്ദേഹം എത്രത്തോളം പ്രധാനപ്പെട്ടവനാണെന്ന്, ഈ ഗ്രൂപ്പിന് എത്രത്തോളം പ്രധാനപ്പെട്ടവനാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു സെലിബ്രേഷൻ നടത്തിയത്. അദ്ദേഹം ഞങ്ങളുടെ ക്യാപ്റ്റനാണ്. ഒരുപാട് അദ്ദേഹം സഫർ ചെയ്തിട്ടുണ്ട് ഈ നിലയിലേക്ക് എത്താൻ വേണ്ടി. ഇപ്പോ അദ്ദേഹം ഈ മത്സരം കളിക്കാൻ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഡേ ബൈ ഡേ എന്ന രൂപത്തിലാണ് ഞങ്ങൾ കാര്യങ്ങളെ കാണുന്നത്. ഹോപ്പ്ഫുള്ളി അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് റിക്കവർ ആവാൻ പറ്റും, അടുത്ത മത്സരം കളിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് Leo Messi യെ കുറിച്ച് അദ്ദേഹം പറയുന്നത്. പിന്നെ ഉറുഗ്വായ് മികച്ച ഫോമിലാണല്ലോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെക്കുറിച്ച് ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ഉറുഗ്വായ് മാത്രമല്ല മറ്റ് ടീമുകളും മികച്ചവരായിട്ട് ഈ Copa America യിലുണ്ട്. കൊളംബിയ മനോഹരമായിട്ടാണ് കളിക്കുന്നത്. ബ്രസീൽ ഓൾവേസ് ഫേവറേറ്റുകളാണ്. അവരുടെ പ്ലെയേഴ്സിനൊന്ന് നോക്കുക. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോബ് ചെയ്യേണ്ടതുണ്ട്. സോ നന്നായിട്ട് വർക്ക് ചെയ്യുക, ഞങ്ങൾ അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ മത്സരങ്ങൾക്കായിട്ടും അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം എന്നാണ് ഇപ്പോൾ ലൗറ്ററോ മാർട്ടിനസ് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.